AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളുമുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഒരു ടിപ്സ് ഉണ്ട്. ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ആ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് മുഖത്തിന് നല്ല ഗ്ലോയൊക്കെ കിട്ടിയിരിക്കും, ഉറപ്പാണ്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ തന്നെ ആണെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണത്. ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനി ഇത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. കൂടുതൽ പേരും ചെയ്യാത്ത ഒരു ഫേസ് പാക്കാണിത്. അടിപൊളിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് അധികം സാധനങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ടിപ്സുമാണ്. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം വറ്റ വാങ്ങിച്ചു എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ വറ്റയിലെ രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുളകിനകത്ത് കറി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇതാ വെട്ടിയൊക്കെ വെച്ചിരിക്കുവാണ്. പിന്നെ അപ്പം നോക്കിയപ്പോ ഇന്ന് കുറിച്ചി വന്നിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കുറിച്ചി. അപ്പൊ ഇതിരിക്കുമ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചെന്നാ കുറിച്ചി ഇന്ന് അഞ്ചാറെണ്ണം എടുത്ത് വറക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നു. ബാക്കി കുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പീര വെച്ചെടുക്കാന്ന് വിചാരിച്ചു. അപ്പം പീര വെക്കുന്നത് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞ പേര് ഓർക്കുന്നില്ല. പിന്നെ ഓർക്കുമ്പോൾ ഞാൻ പറയാം. എന്തായാലും ഇന്ന് ഞാൻ പീര വെക്കുന്നില്ല. പീര വെക്കുന്ന ദിവസം അത് പറഞ്ഞു തരാം. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എന്നോർത്താണ് അത് പീര വെച്ച ദിവസം ഞാൻ നിങ്ങളോട് പറയാതെ പോയത്. അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ തൃശ്ശൂർക്കാരാന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. അപ്പൊ തൃശ്ശൂർക്കാരാണ്, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് അങ്ങനെ പീര ഒന്നും വെക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് വെക്കുമ്പോഴത്തേക്കും ഒന്ന് കാണിച്ചു തരണേ ചേച്ചി എന്നും പറഞ്ഞിട്ട് ഒരു കമന്റ് ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പൊ ഞാൻ ഓർത്തു കുറിച്ച് പീര വെക്കുന്ന ദിവസം കാണിച്ചു കൊടുക്കാതെ വിചാരിച്ചു. അപ്പൊ ഇത് കറിയും വെച്ച് ഇതാ കുറച്ച് അച്ചിങ്ങേന്നൊക്കെ അല്ലേ, ഞങ്ങൾ അച്ചിങ്ങേന്ന് പറയും, അല്ലെങ്കിൽ നീളമുള്ള പയറെന്ന് പറയും. അത് ഇതാ തോരൻ വെക്കാനായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ മീൻകറി, ഇന്നത്തെ കറിയൊക്കെ ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് മോരുകറിയുടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എന്തുവാ മുരിങ്ങയിലൊക്കെ ഇട്ട് വെച്ച് ആ മോരുകറിയുടെ ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ കേട്ടോ. അപ്പൊ ഈ മീൻകറി എല്ലാവർക്കും വെക്കാൻ അറിയാമല്ലോ. ആർക്കും ഈ മീൻകറി വെക്കാൻ അറിയാൻ വയ്യാത്തവരാരും കാണത്തില്ല. ഇതെപ്പോഴും വെക്കുന്ന പോലെ സാധാരണ ഒരു മീൻകറിയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് കടുകിട്ടു. കടുകും വറ്റൽമുളകും 2-3 ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തോട്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി എല്ലാം കൂടെ ഇതാ വഴറ്റാനായിട്ട് ഇട്ടിരിക്കുന്നു. ഇതങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് വഴലണ്ട, കരിയുന്ന പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം ഇതെപ്പോഴും വെക്കുന്ന കറി. ഇനി ഇത് ആർക്കെങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്നോർത്ത് പെട്ടെന്നൊന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഞാൻ വിശദീകരിച്ചൊന്നും പറയുന്നൊന്നുമില്ല. ഇനിയിപ്പം ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഈ മീനിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുക. അത് ഇളക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക, ഉപ്പിടുക, കുടംപുളി ഇടുക, മീൻ കഷ്ണം അത് തിളച്ച് നന്നായിട്ട് വറ്റിക്കഴിയുമ്പോഴത്തേക്കും മീൻ കഷ്ണങ്ങളും കൂടെ പെറുക്കിയിടുക. ഇത്രയേ ഉള്ളന്നേ മീൻ കറി. അല്ലാണ്ട് വലിയ ഈ മീനൊക്കെ വെട്ടിയെടുക്കുന്ന ആ ഇതേ ഉള്ളൂ. വെട്ടിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ വെക്കാനായിട്ട് പറ്റും. പിന്നെ എന്തുവാ നിങ്ങളോട് പറയാനുള്ള വിശേഷം? ആരെങ്കിലും ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി കാണാൻ വന്നായിരുന്നോ? എൻ്റെ കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് ഇത് ചോദിക്കാനായിട്ട് വിട്ടുപോയി. അപ്പം ഇന്നലെ എന്തുവാ, ഇന്നലെ ഞാൻ ഇന്നലെ നവാഹം തീരുന്ന ദിവസമായതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് ഞാൻ വിട്ടുപോയി കൂട്ടുകാരോടെ. അപ്പം ഇന്നലെ രാത്രിയിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ ഇവരോട് ഈ കാര്യങ്ങളൊന്നും ചോദിച്ചില്ലായിരുന്നല്ലോ, ആരെങ്കിലും വന്നോ ഒന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചോദിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പം ആരെങ്കിലും വന്നായിരുന്നോ? ഞങ്ങളുടെ ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ കേട്ടോ വള്ളംകളി നടക്കുന്നിടത്ത് പോകാനായിട്ട്. പക്ഷേ ഞങ്ങൾ പോയില്ല, ഭയങ്കര തിരക്കാണ് ഒരു പ്രാവശ്യം. അപ്പം ഇത്രയും അടുത്ത് കിടന്നിട്ട് നെഹ്റു ട്രോഫി വള്ളംകളി കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാണക്കേടല്ലേ എന്ന് വെച്ചിട്ട് ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ പോയായിരുന്നു. അതിങ്ങനെ നമുക്ക് പാസ്സൊക്കെ കിട്ടിയായിരുന്നു. പാസ് കിട്ടി പോയി. അത് പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ ഉണ്ടായിരുന്നു ഫിനിഷിംഗ് പോയിന്റിലാന്ന് തോന്നുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഗാലറി ഉണ്ടല്ലോ, ഗാലറിയിലൊക്കെ കയറിയിരുന്നു. വള്ളംകളിയൊക്കെ തീരാറായി. തീരാറായപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ ഗാലറി സംഭവം ഒടിഞ്ഞിട്ട് ഇങ്ങനെ ചരിഞ്ഞ് വെള്ളത്തിലോട്ടിങ്ങനെ വീണ് കിടക്കുവാണ്. അപ്പോൾ കുറേ ആൾ, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നി സംഭവം നിങ്ങളോട്. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ അവിടെ കിടന്നിരുന്നു കൂവി, അയ്യോ വെള്ളത്തിൽ പോന്നേ, അങ്ങനെയാ മറ്റേതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് കൂവി. പക്ഷെ ഞാനൊന്നും കൂവിയില്ല. കാരണം നമ്മൾ കോട്ടയംകാരി ആയതുകൊണ്ട് നമുക്ക് ഈ വെള്ളമൊന്നും വലിയ പേടിയൊന്നുമില്ല, നമുക്ക് നീന്താനൊക്കെ അറിയാം. അതുകൊണ്ട് നമുക്ക് പേടിയേ വന്നില്ല. പിന്നെ കിടന്ന് കൂവുന്ന ആൾക്കാർ അവർക്കൊക്കെ പേടിയായിരിക്കും, അവർക്കൊന്നും നീന്തറിയാൻ വയ്യാത്തവരൊക്കെ ആയിരിക്കും. ചിലവർക്ക് വെള്ളത്തിനോട് ഭയങ്കര പേടിയല്ലേ. അപ്പം അങ്ങനെയുള്ളവരോട് എന്ത് പറയാനാ, അവരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു വർഷം പറ്റിയിട്ടുണ്ട്. എന്നാ അത് എന്നാ പക്ഷെ വള്ളംകളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ TV-യിൽ ഇങ്ങനെ കണ്ണും നട്ടിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അതൊക്കെ കണ്ടു. പക്ഷെ അവിടെ പോയി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടിയും കൊള്ളണം, വെയിലും സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ തന്നെയല്ല, നമുക്കതിനെ ഇടയ്ക്കൂന്ന് ഇറങ്ങി പോരണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ബോട്ടിലാണ് നമ്മളെ കൊണ്ടുപോയി ആ ഗാലറിയിൽ കൊണ്ടുവിടുന്ന, നടുക്കായിട്ടാണ് നമ്മൾ വിടുന്നത്. ആ വെള്ളത്തിൻ്റെ നടുക്കായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ നടുക്ക് കൊണ്ടുവിടും. പിന്നെ ഈ ബോട്ട് വരാതെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് മടുക്കുമ്പോഴാണെങ്കിലും വരാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് വരാം. പക്ഷേ ഇതിലങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അല്ലെങ്കിൽ പോയി അവിടെ അങ്ങ് സൈഡിലെങ്ങാണ്. പക്ഷെ സൈഡിലൊന്നും നമുക്ക് നിൽക്കാനേ പറ്റത്തില്ല. നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ആൾക്കാരെല്ലാം കൂടെ തള്ളി നമ്മളെ വെള്ളത്തിലോട്ടിടും. പാല് അടിച്ച് നിന്നപ്പോഴത്തേക്കും എന്താ ഈ കൊടംപുളി ഉണ്ടല്ലോ, ഇതിനകത്തോട്ട് ഇടാനായിട്ട് മറന്നുപോയി. അപ്പം നമ്മൾക്ക് കൊടംപുളിയും കൂടി ഇട്ട് കൊടുത്തേക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആരോടെങ്കിലും ചോദിക്കുമായിരുന്നു, ആരെങ്കിലും വന്നോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ചിലവർക്കൊക്കെ ഭയങ്കര ഭ്രമമല്ലേ ഇത്, എനിക്കും ഭയങ്കര ഭ്രമമാണ്. പക്ഷെ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പോകാൻ കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം പോയതിൻ്റെ ഇത് മാറിയിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഇനി ഞാനേ ഈ സംഭവത്തിന് ഞാനില്ല, ഇനി വിളിച്ചേക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതിലും നല്ലതായിട്ട് നമ്മുടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കാണാൻ പറ്റുമല്ലോ. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ തോരൻ റെഡിയായി. തോരൻ്റെ അരപ്പ് ഞാൻ ഇവിടെ എവിടെയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ ഒന്ന് നോക്കട്ടെ. കിട്ടി കിട്ടി. തേങ്ങയൊക്കെ തിരുമ്മി വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്നും ഇട്ട് ചതയ്ക്കത്തില്ല കേട്ടോ. ജസ്റ്റ് ഇതാ ഇങ്ങനെയൊന്ന് നമ്മുടെ കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഈ തേങ്ങ ഇങ്ങനെയൊന്ന് തിരുമ്മി അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുത്തേക്കും, അത്രേ ഉള്ളൂ. ഇത്രയും പരിപാടിയേ ഉള്ളൂ. അപ്പം നമ്മുടെ തോരനായി. ഇതാ മീൻകറി തിളച്ചോണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ആ കുറിച്ചി ഒന്ന് വറുത്തെടുക്കണം. ഇത്രയും പരിപാടിയുള്ളൂ. ഇപ്പം നമ്മുടെ തോരനെ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ടില്ല, ഒന്ന് നോക്കട്ടെ. പോരാ, ശകലം കൂടെ വേണം. എന്നും ഈ പാചകമൊക്കെ എന്നാ കാണിക്കാനല്ലേ, പിന്നെ ദിവസവും വീഡിയോ എടുക്കണ്ടേ. അപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ അല്ലേ നമ്മുടെ കൂട്ടുകാരെ. അപ്പം തോരനായി കൈ കഴുകട്ടെ. ഈ മീൻ കഷ്ണങ്ങളും കൂടെ പെറുക്കിയിട്ട് കൊടുത്തേക്കാം. നല്ല കാര്യം പച്ചമീനായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഞാൻ അന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോ ഞാൻ എല്ലാരെയും കാണിച്ചായിരുന്നു. അപ്പൊ എല്ലാരും എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, നല്ല പച്ചയാണല്ലോ, നല്ല ലാഭത്തിന് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ്. ചിലപ്പോ ഇവിടെ നല്ല ലാഭത്തിന് കിട്ടും കേട്ടോ, ചിലപ്പോ കണക്കാണ്. പക്ഷെ ഇത് നല്ല ലാഭമായിരുന്നു. ലാഭമായിരുന്നത് മാത്രമല്ല, നല്ല പച്ച മീനുമായിരുന്നത്. അപ്പൊ നമ്മുടെ തോരനും കഴിഞ്ഞു. ഇനി മീൻ വറക്കാനിടട്ടെ. മീൻ വറക്കാനും കൂടി ഇട്ട് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ ഫോണിപ്പം താഴെ പോയേനെ. എന്നാ പിന്നെ തീർന്നേനെ നമ്മുടെ വീഡിയോ പിടി എല്ലാം അല്ലേ.
കുറച്ച് എണ്ണയും കൂടെ എടുത്തോട്ടെ. എല്ലാവർക്കും കറിയും ചോറും ഒക്കെ ആയോ? ഇന്ന് ഞാൻ നേരത്തെ കേട്ടോ, അടുക്കള നേരത്തെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ജോലി അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പം എണ്ണ ഒഴിച്ച് എണ്ണ അങ്ങോട്ട് ചൂടായിട്ടില്ല, ഞാനങ്ങ് പെറുക്കി ഇടുക കേട്ടോ. എണ്ണ ചൂടായിക്കോളും. ഈ മറ്റേ നമ്മുടെ കുറിച്ചിയ ഇപ്പം കാണാനേ ഇല്ല. ഇതിപ്പം നല്ല ദശയുള്ള കുറിച്ചിയാ. വേറൊരു ടൈപ്പ് കുറിച്ചിയുണ്ടല്ലോ, ദശയൊന്നുമില്ലാത്ത ഇങ്ങനെ പരന്നിരിക്കുന്ന കുറിച്ചിയില്ലേ, അതല്ല ഇത്. ഇത് നമ്മുടെ മോഡേൺ കുറിച്ചിയാന്ന് തോന്നുന്നു. നല്ല ദശയുള്ള കുറിച്ചി. ആ മറ്റേ കുറിച്ചിയെ ഇപ്പം കാണാനേ ഇല്ല, നല്ല പരന്ന്. പക്ഷെ അതിനാണ് ഭയങ്കര മുള്ള്. എന്നിട്ട് ദശയേ ഇല്ല, ഇങ്ങനെ നല്ല പരന്നിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം അതിനെ ഇപ്പം കാണാറില്ല. ഇപ്പം കിട്ടിയതും കൊണ്ട് സംതൃപ്തിപ്പെട്ടു. എനിക്ക് കുറിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി തിളച്ചെന്ന് തോന്നുന്നല്ലേ? തിളച്ചു. ഇനി നമുക്ക് സിമ്മിലേക്ക് വെക്കാം. മീൻകറി നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഈ സിമ്മിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും അതിനകത്ത് ഉപ്പും പുളിയും ഒന്നും പിടിക്കത്തില്ല. തിളച്ച് കഴിയുമ്പോൾ സിമ്മിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ എൻ്റെ ഉച്ചക്കത്തെ പണിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ എന്ന് വെച്ചാൽ കുറച്ച് പാത്രമുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ നമ്മുടെ അടുക്കളയൊന്ന് തൂത്ത് വാരണം. ഇത്രയൊക്കെ കഴിഞ്ഞാൽ ഒരു കുറച്ച് നേരം പോയിരിക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. അപ്പം ഇന്നത്തെ നമ്മുടെ അടിപൊളി ഫേസ് പാക്ക് എന്താന്ന് എല്ലാവർക്കും അറിയണ്ടേ? കുറച്ച് പേർക്കൊക്കെ ഇത് കാണാൻ താല്പര്യമുണ്ട്, കുറച്ച് പേർക്കൊന്നും ഇതൊന്നും കാണാൻ താല്പര്യമില്ല. ചെയ്യാത്തവർക്ക് ഇത് കാണാൻ താല്പര്യമില്ല, ചെയ്യുന്നവർക്ക് ഭയങ്കര താല്പര്യമാണ്. പിന്നെ നിങ്ങൾ ചോദിക്കും, ഓരോ ദിവസവും ഓരോന്നിടും, ഞങ്ങൾ ഏതാ ചെയ്യണ്ടേ എന്നൊരു ചോദ്യം ചോദിച്ചാൽ അതൊരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇഷ്ടമാതിരി ഇടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസവും പറഞ്ഞായിരുന്നു, ഓരോരുത്തരുടെ സ്കിന്നിനും ഏതാണ് കൂടുതൽ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുത്ത് ചെയ്യുക. ഞാൻ ഇടുന്ന ഫേസ് പാക്ക് എല്ലാം അടിപൊളി ഫേസ് പാക്കാണ്. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അതിന് ശരിക്കും റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ നമ്മുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് വെറുതെ ഇടുന്ന ഫേസ് പാക്ക് ഒന്നുമല്ല. നല്ല സൂപ്പർ ഫേസ് പാക്ക് തന്നെയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇട്ട് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടുക. ഇടാതെ നോക്കിയിട്ട് കമന്റ് ഇട്ടിട്ട് ആ ചുമ്മാ പറയുന്നതാണേ, അത് അങ്ങനാണേ ഇങ്ങനാണേ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് കാര്യമില്ല. അപ്പം നിങ്ങൾ ഇത് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്നൊരിടത്തോട്ട് പോകണമെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കുക. അവൽ വെച്ചുള്ളൊരു ഫേസ് പാക്കാണ്. അവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ടൈപ്പിലുള്ള അവല് കിട്ടും. ഒന്ന് ചുമന്ന അവലും ഒന്ന് വെള്ള അവലും. ഇതിൽ ഏറ്റവും നല്ലത് ചുമല അവലെടുക്കുന്നതാണ്. ചുമല അവൽ, ചുമലയെന്നല്ല, ഒരുമാതിരി ഒരു തവിടിൻ്റെ ഒക്കെ കളറുള്ളൊരു അവലുണ്ടല്ലോ, അതിപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുത്തരിയുടെ അവലാന്ന് ഞാൻ പറയും. ഇനി അതിനകത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെയാണ് പറയുന്നത്. മറ്റേത് പച്ചരിയുടെ വെള്ള കളറിലുള്ള അവൽ. ഇതിൽ എടുക്കേണ്ട അവൽ ഏതാന്ന് പറഞ്ഞു, ചുമന്ന കളറിലുള്ള അവലെടുക്കുക. അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിപ്പം നിങ്ങൾക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കണമെങ്കിൽ അത് നമ്മൾ കുറച്ച് എടുത്തിട്ട് പൊടിച്ചിട്ട് ഒരു ഡപ്പയിലിട്ടിട്ട് അടച്ചു വെച്ചാൽ മതിയാകും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. മനസ്സിലായോ? അപ്പം അത് പൊടിച്ചെടുക്കുക. പൊടിക്കുന്നത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പം ഇനിയിപ്പം അത് അവൽ പൊടിയും. ഇനിയിപ്പം അത് പൊടിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ശക്കലം നേരം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാൽ മതിയാകും. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടും. പിന്നെ നമ്മളിത് പൊടിക്കുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലൊന്നും ഒട്ടും വെള്ളം കാണരുത്. ഒട്ടും വെള്ളം ഇല്ലാതെ വേണം. വെള്ളമായി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പൊടിച്ച് പാട്ടയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും. അതുകൊണ്ട് ഒട്ടും വെള്ളമയം അതിൽ കാണാൻ പാടില്ല. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഒരു ഫേസിൽ എന്തുമാത്രം വേണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിന് ഞാൻ പ്രത്യേകിച്ച് ഒരളവൊന്നും പറയുന്നില്ല. ഓരോരുത്തർക്ക് എത്രയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എടുക്കുക. അത്ര എടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാൻ ഞാൻ പറയില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഇപ്പം മഞ്ഞൾപ്പൊടി എടുക്കുക. കസ്തൂരി മഞ്ഞളും ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഇപ്പം മഞ്ഞൾപ്പൊടി എടുത്തു, അവല് പൊടിച്ചതെടുത്തു. ഇനി അതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള വേറൊരു സാധനമുണ്ട്. നല്ല അടിപൊളി സാധനമാണ് അത്. ഞാൻ കാണിക്കുന്ന ഫേസ് പാക്കിലെല്ലാം മിക്കവാറും ഞാൻ ചേർക്കാനുള്ള അടിപൊളി ഒരു സാധനമാണ് നമ്മുടെ തൈര്. നമ്മുടെ മുഖത്തിന് നല്ല തണുപ്പും ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരുന്ന ഒരു വൈറ്റ്നസ്സും ഒക്കെ തരുന്ന ഒരു സാധനമാണ് നമ്മുടെ തൈര്. തൈരിൽ ഒരുപാട് ലാട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തൈര് നമ്മുടെ ഫേസിന് ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ തൈര് പിന്നെ ചേർക്കേണ്ട ഒരു സാധനമാണ് തേൻ. ഇതെല്ലാം നല്ല സാധനങ്ങളാണ്. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്ത് വരുമ്പം ഈ അവലാണ്. അവലിനകത്ത് ഈ തൈരൊക്കെ ഒഴിക്കുമ്പോൾ അവലിങ്ങനെ കുതിർന്ന് വീർക്കും. അപ്പം അത് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തൈര് നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. തൈര് കൂടുതൽ കൂടിപ്പോയെന്നോ അല്ലെങ്കിൽ അതൊക്കെ എന്തെങ്കിലും ഒന്ന് ഇച്ചിരി കൂടിയെന്നും പറഞ്ഞിട്ട് ഒരു പ്രശ്നവും ഇല്ല. ഇത് നമ്മളെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ. കെമിക്കലാണെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ഇച്ചിരി കൂടിപ്പോയെങ്കിൽ എൻ്റെ പൊന്നോ പറയണ്ട, മുഖമൊക്കെ തടിച്ച് വീർത്തിങ്ങനെ വരും. ഇതാകുമ്പോഴത്തേക്കും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം നല്ലതായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു പരുവം എല്ലാവർക്കും അറിയാമല്ലോ. ആ പരുവത്തിൽ നമ്മളതങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഈ പരിപാടിയിലേക്ക് തിരിയാൻ. ഈ പാക്ക് ഇട്ട് കൊടുക്കാൻ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക.
വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്നവർ ഒന്ന് ഫേസിലൊന്ന് ആവി പിടിച്ചു കൊടുക്കുക. ആവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാത്രത്തിലോട്ട് വെള്ളം വെച്ച് വെള്ളം ചൂടായി കഴിയുമ്പോൾ ഒരു തുണി അതിനകത്തോട്ട് ജസ്റ്റ് മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ കൂടുതൽ നല്ലതായിരിക്കും. ഇപ്പം നമ്മുടെ ഈ പോൾസൊക്കെ ഓപ്പൺ ആകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്താൽ ഒരുപാട് നല്ലതാണ്. അപ്പം നമ്മുടെ ഫേസ് പെട്ടെന്ന് നമുക്ക് ഫേസിൽ ബ്രൈറ്റ്നെസ് ഒക്കെ നന്നായിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്ത് ആവി പിടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അതുപോലത്തെ തിളക്കമാണ് നമ്മുടെ ഫേസിന്. പിന്നെ ഈ പാക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ വെച്ച് കൊടുക്കുക. 10 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തൈരിടുന്നതുകൊണ്ട് ഇത് ഉണങ്ങില്ല. എന്നാലും നമ്മൾ 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒരു ശകലം വെള്ളം നമ്മുടെ കയ്യിലെടുത്തിട്ട് നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ഫേസ് പാക്കിൽ ഈ ഇതിപ്പം നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് നല്ല ഫൈനായിട്ട് 2-3 മിനിറ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ആരും ദാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കരുത്, ഇങ്ങനെ വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. മനസ്സിലായല്ലോ? 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം കയ്യിൽ ശകലം വെള്ളമെടുക്കുക, നന്നായിട്ടൊന്നും കൂടെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മുഖം നന്നായിട്ട് പോയി കഴുകുക. മുഖം കഴുകുമ്പോൾ, ഇത് ചെയ്തിട്ട് മുഖം കഴുകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ചെറിയ ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളത്തിൽ ഫേസ് ഒന്ന് കഴുകുക. ആഹാ, അടിപൊളി! എന്തൊരു ഗ്ലോ ആയിരിക്കും കാണാനായിട്ടല്ലേ? അടിപൊളിയാണ്. ഇപ്പൊ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അധികം സ്റ്റെപ്പൊന്നുമില്ല. അപ്പം നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കും. അപ്പം എല്ലാവരും നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ ഫേസിൽ എന്താണ് ചെയ്തതെന്ന് ചോദിക്കും. അതുപോലെ ഗ്ലോ ആണ്, അടിപൊളിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് കമന്റ് ഇടുക, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പാക്കെന്ന് പറയുക കേട്ടല്ലോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇനി ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി നിങ്ങളെ നിങ്ങളുടെ ആരുടെ സമയം കളയുന്നില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർത്തതാ കേട്ടോ. ചിലവർ പറയത്തില്ലേ വാചകടി ഭയങ്കര അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.